ഉണ്ടല്ലോ മഗ്‌രിബിന് ശേഷം ഇൻഷാ അല്ലാഹ് കാണാം. ഇത് റബുൽ ആഖിർ പോണെന്നു, അതായത് മോദി ഷേഖ് ആണ്ട് നാലായിട്ട് ഉണ്ട്. ഇണ്ടത്തെ ഒരു അവസ്ഥയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുസൈൻ മീഡിയക്ക് സ്വാഗതം. ഇപ്പം ഞങ്ങൾ ഇൻഷാ അല്ലാഹ് ബഗ്ദാദിലാണ് ഇട്ട് ഇപ്പിക്കുന്നത്. വേറെ എന്തെല്ലാം ഉണ്ട് മൊയ്തീൻ ഷേഖറെ ആണ്ട് അങ്ങനെ ദർഗത്തോടേക്കാണ് വന്നത്. ഓക്കെ, ഇനി നിങ്ങൾ കാട്ടറേ എങ്ങനെ ഉണ്ട് ദർഗം, അതേപോലെ ആൾമാറല്ല നോക്കോറു, ആൾമാരെല്ലാം വന്നുള്ളവർ. അതേപോലെ ഈ കാണ്ട ഗാഡി ഇതെല്ലാം ഇവിടെ സിയാറത്തേക്ക് വന്നതായിട്ടിക്കറ്. ആണ് മിനാറ.
നല്ല തിരക്കുണ്ടല്ലോ, നല്ല തിരക്കുണ്ട്.
ഉം ഇന്ന് തിരക്കുണ്ടാവും നോക്കാം, തിരക്കുണ്ടാവും എന്നല്ല, തിരക്കുണ്ടാവും സ്വാഭാവികം.
പള്ളിയെല്ലാം ഫുള്ള്.
തുടങ്ങി ഓൾറെഡി തിരക്ക് തിരക്ക്.
നല്ല രസമുണ്ട് ഇൻഷാ അല്ലാ.
ഏ ഉം റഷൊന്നോ നല്ല റഷുണ്ട്, ചെറിയ ചെറിയ റഷല്ല.
നല്ല രസമുണ്ട്.
ആ കാരണം ഉണ്ട് ഇപ്പൊ കുറേ മൊത്തം സിയാറത്തുകൾ ആൾക്കാർ ബണ്ടതാണ്, അതുകൊണ്ട്
ഇത് പണി ചെയ്തിട്ടോ.
ആ റോഡ് ഇത് മാഷാ അല്ലാഹ്.
റോഡ് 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 പണിയുണ്ട്, റോഡ് സരില്ല.
കണ്ടല്ലേ എത്ര റഷുണ്ട് തുടങ്ങിയത്. ഇതാണ് മക്ബറ. എന്ത് ഇതയാളല്ലേ?
ഇവിടെ
ഓ ഇതയാള് ആ ബുർദക്കല്ല വന്നോണ്ടേ. ഉം അയാളെ പോലെ കാണുന്ന അയാളെന്നെ ആയിരിക്കും ചിലപ്പോ. കണ്ടല്ലേ ഫുള്ള്
അത് അവിടെ തണ്ണിന്റെ ഇത് അവിടെയാ തണ്ണി.
അതാസേ കണ്ട, ഇതാണ് ഈ ബ്ലൂവിലാണ് ബഹുമാനപ്പെട്ട മൊയ്തീൻ ഷേഖർ മക്ബറ ഉള്ളത്. അതിനിപ്പുറത്തെ പള്ളിയാണ്. അതിൽ ഹാൽമാർ നോക്കും റഷ്. നമ്മളിവിടെ സിയാറത്തിന് വന്നതും അതേപോലെ സീർണിയും മൊയ്തീൻ ഷേഖിൻ്റെ ആണ്ടായത് കൊണ്ട് നല്ലോണം റഷുണ്ട് ആൾക്കാർ.
ആ
ബാംഗ്ലൂരൊക്കെ.
ബാംഗ്ലൂർ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ബായ് കൈസാ?
റാഹത്തല്ലേ? അൽഹംദുലില്ലാ. ആ സുഖം തന്നെ. നീ ഇവിടെ ഉണ്ടോ? ഉണ്ടല്ലോ മഗ്‌രിബിന് ശേഷം ഇൻഷാ അല്ലാഹ് കാണാം.
കണ്ട ഇവിടെ.
വീഡിയോ ബന്ദ്.
ബാംഗ്ലൂർ പാട്ട് പാട്ടോ.
ഏ
ആ.
അങ്ങനെ ഇതിപ്പോൾ ഞങ്ങളെ മൊയിൻ ബാംഗ്ലൂരാണ് ഇപ്പോൾ കിട്ടിയത്. കുറേ മുണ്ടയില്ല ഇൻഷാല്ല മകൾ പാട്ട്. ആ പിന്നെ മകര വിശേഷം കിട്ടും ചെന്ന് നോക്കാം ഇൻഷാല്ല. ഭയങ്കര ക്രൗഡാണ്. ഇപ്പോൾ പോകേണ്ട ഒരു ഡോറിൻ്റെ അത് ക്ലോസ് ആയത്. ഇപ്പം പിന്നൊരു ഡോറിൽ പോണ ചെന്നുള്ള നോക്കാത് സൈഡ് പ്ലീസ്. പിന്നൊരു ഡോർ ചെന്നുള്ള അതിൽ പോ. ചെറിയ ചെന്ന് വേറെ എന്തുമല്ല, ഞാൻ പോണകും ബറകും ഒരേ ഇതിലാവുമ്പോൾ റഷ് അവിടെ ചെന്നിട്ട് വേറെ മേ റൂട്ട് കൊടുത്തിറാറ്. അത് ഏത് നോക്കാം. ആ ഒരു റൂട്ട്, അതായത് ഇതിലാണ് ഞങ്ങളിപ്പോൾ വന്നത്.
പെണ്ണിങ് അതേ റൂട്ട് അല്ല പെണ്ണിങ് അവിടെ
കാരണം ഇവിടെ റഷ് ഉള്ളത് കൊണ്ടിട്ട് ആ റൂട്ട് ചേഞ്ച് ആക്കിയതാണ്. ഓ മാഷാ അല്ലാ, ഇത് ഈ റൂട്ടിൽ ഞങ്ങൾ വേണ്ട ഫസ്റ്റ് ആണല്ലേ?
ರೈಟ್.
ഏ ഓക്കെ, ഈ റൂട്ടിൽ കൊണ്ട് മാത്രമല്ല, ഇതിലൊഴുകെ ഈ സൈഡിൽ വന്നത് ഞങ്ങൾ ഫസ്റ്റാണ് ഇത്ര വർഷത്തിൽ.
മാത്രമല്ല.
മാഷാ അല്ലാ. അവിടെ ഈ കുടിക്കുമല്ലോ വ്യവസ്ഥ, അവിടെ കുടിക്കുമല്ലോ വ്യവസ്ഥ, ജ്യൂസ് കുടിക്കുന്ന വ്യവസ്ഥ എന്നോടുള്ളത് മാഷാ അല്ലാ. ജ്യൂസ് കിട്ടിയത്. ജ്യൂസ് കുടിച്ചിട്ടായിട്ട് എന്നെ ജ്യൂസ് കുടിച്ചിട്ട് ദർഗത്തുൽക്കത്താണ് പോകേണ്ടത്. ഈ കണ്ട എൻട്രൻസിലാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. ഞങ്ങൾ ഇത്രത്തോളം വർഷത്തിൽ ഈ ഒരു എൻട്രൻസിൽ ഞങ്ങൾ വന്നിട്ടേ ഇല്ല. ചെന്നെങ്കിൽ ഇപ്പോൾ ജീലാനി ആണ്ട് നാലായത് കൊണ്ടിട്ട് എൻട്രി ഓരോ സൈഡും അതേപോലെ എക്സിറ്റ് പിന്നെ ഒരു സൈഡും ഇങ്ങനെയാണ് അങ്ങ് ആക്കി വെച്ചത്. അപ്പോൾ ഇതിലുള്ളിൽ ഞങ്ങളിപ്പോൾ കടന്നുകൊണ്ടുള്ള മാഷാ അല്ലാ. എൻ്റെ റബുൽ ആഖിർ തോന്നുന്നത് ഇത് ബഹുമാനപ്പെട്ട മൊയ്തീൻ ഷെയ്ഖ് ആണ്ടായത് കൊണ്ടിട്ടാണ് ഇത്രക്കും ആൾക്കാർ ഉള്ളത്. അങ്ങനെ പല ജാഗിർ പല ജാഗിർ ആൾക്കാരെല്ലാം ചേർത്ത് മണ്ടേ പറഞ്ഞ ആളും കൂടിയാണ്. അങ്ങനെ മാഷാ അല്ലാ ഞങ്ങൾ ഇതിലുള്ളിൽ കടന്ന് ഈ കണ്ട ഒരു സൈഡ് കണ്ട ഒരു കെട്ടില്ലേ, അതായത് ഒരു മതിൽ കെട്ടില്ലേ, ഇതിലുൾകാണ് ബഹുമാനപ്പെട്ട മൊയ്തീൻ ഷേഖറെ രണ്ട് മക്കളെ മക്ബറ ഇതിലുൾകാണ് ഉള്ളത് മാഷാ അല്ലാ. ഞാനിപ്പോൾ ഇതിപ്പോൾ കടന്നിട്ടായിട്ട് അതേപോലെ നിങ്ങൾ ഇപ്പോൾ കേട്ടുകൊണ്ടുള്ള സൗണ്ട് ഇല്ലേ ബാക്കിൽ ഖുർആൻ ഓത്തിയത്, സാധാരണ ഇറാഖിൽ ബാങ്ക് കൊടുക്കട മുന്നോളും ഓതിര സൗണ്ട് നിങ്ങൾ ഖുർആൻ ഇല്ലെങ്കിൽ നിങ്ങൾ ദിക്കറോ ഇങ്ങനത്തെ ചൊന്നിട്ടാൽ പിന്നെ ഇടയ്ക്കറ് സാധാരണ ബാങ്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ടൈം ആയിട്ട് വന്നത് മാഷാ അല്ലാ. എത്ര ആളാണ്, ഭയങ്കര ആളാണ്, ഭയങ്കര ആളാണ്. ഇത്രത്തോളത്തെ ഒരു ആണ്ടിൽ ഞങ്ങൾ പോയ ആണ്ടിൽ എനിക്കൊരു ഭയങ്കര ആളാണ് കണ്ടത് മാഷാ അല്ലാ.
മൊയ്തീൻ ഷേഖിന്റെ ദർഗത്തിലുള്ള റൂട്ടാണിത്. ഫുള്ള് ഫുള്ള് റഷാണ്. ഇതിപ്പോ പള്ളി നിസ്കരിക്കണം പോണ്ടത്. ബാക്കി ഇൻഷാ അല്ലാഹ് ബാക്കി നോക്കാം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് പോകേണ്ടതാണ്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ സിയാറത്താക്കും അതുപോലെ ബഹുമാനപ്പെട്ടവരെ മക്ബറ മുട്ടാണ് പോകേണ്ടത്. പക്ഷെ ഞങ്ങളെ ഹൈദറിലെ കുറേ ആൾക്കാർ നിസ്കരിച്ചുകൊണ്ടുമുള്ളവർ ഭയങ്കര റഷ് ആയതുകൊണ്ട് ഇവിടെ എത്തുക ഭയങ്കര കഷ്ടമാണ്.
പത്ത് യാസിനുണ്ട് ദിവസം സിയാറത്താക്കാൻ
പള്ളിയുടെ ഏത് ഇടത്തെ ഭാഗത്തിലാണ് ബഹുമാനപ്പെട്ട മൊയ്തീൻ ഷേഖിനെ മക്ബറ ഉള്ളത്. ആ എതിരെ കയ്യുദ്ധാക്കിയിട്ട് കണ്ടുകൊണ്ടിരുന്നു ബഹുമാനപ്പെട്ട മൊയ്തീൻ ഷേഖിനെ മക്ബറ. അപ്പോൾ ഇപ്പോൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നത്.
വന്ന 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 മറ
പക്ഷെ ആൾ നോക്കണം, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, ഇപ്പൊ നോക്കാം എത്ര ആളാണ് വന്നത്. ഫുള്ള് ഫുള്ള് ആളാണ്.
എടക്കൊമ്പൻ തിന്നുന്നുണ്ടല്ലേ അങ്ങനെ നേരത്തെ
മീൻസ് ഓ ഭയങ്കര പ്രോബ്ലമാണ്. ഇത്രക്കും ഫുള്ളും റഷാണ്, ഫുള്ളും.
زحمة كله زحمة.
ഫുള്ള് സഹമേ കാക്ക എന്താ சொல்றாரு അഭിപ്രായം എന്താ നിങ്ങൾ അതിലിപ്പ?
അൽഹംദുലില്ലാ, രാത്രി നല്ല രസമുണ്ട്.
ഏ
പിന്നെ മൊയ്തീൻ ദർഗത്ത് വന്നത് അതിൽ ആണ്ട് ആണ്ട് കൊണ്ട് ഇന്ന് ഭയങ്കര രസം.
ഏ
ഇത്ര വർഷത്താണ് ഇന്ന് ജാസ്തി, ഭയങ്കര ഇത്ര വർഷത്തിനായിട്ട് ഇന്ന് രസമുണ്ട്.
ಇಲ್ಲಿ ഇത്ര എത്ര വർഷം ഭയങ്കര റഷ് ഉണ്ട്, ഭയങ്കര റഷ് ഉണ്ടല്ലേ? എന്തെല്ലാം എന്ത് എന്തെല്ലാം നടക്കാണ്ട് പോകുന്നതല്ല. എന്ದ್ರ എന്തെല്ലാം നടക്കത്തില്ല.
ഇതെല്ലാം വിദേശിട്ടുണ്ടല്ലോ. അല്ലാ.
കാണ്ടതും കാണാത്തതായ പലതും ഇവിടെ നടക്കണേ. ഇവിടെ മത മത പാട്ടുണ്ട്. ഇത് മേലെ നിന്നുള്ളൊരു വ്യൂ.
يا شيخ عبد القادر جيلاني، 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 يا شيخ عبد القادر جيلاني. المدد يا عبد القادر جيلاني،
ഉണ്ട് ബഗ്ദാദ് എങ്ങനെ ഉണ്ടോ നോക്കൂ. ഇണ്ടത്തെ നാല്, അതായത് റബുൽ ആഖിർ പോണുമ്പോ, അതായത് മോദി ഷേഖ് ആണ്ട് നാലായിട്ട് ഇണ്ട്.
يا شيخ عبد القادر جيلاني، يا شيخ عبد القادر جيلاني، يا شيخ عبد القادر.
ഇണ്ടത്തെ ഒരു അവസ്ഥ. ഇണ്ടത്തെ ഒരു അവസ്ഥ.
അങ്ങനെ എല്ലാം തീർന്നു, ഞങ്ങൾ റൂമിൽ പോകേണ്ടതാണ്. എന്ത് വന്നിട്ടില്ല. അങ്ങനെ സിയാറത്തും കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇനി റൂമിൽ പോകേണ്ടതാണ്. കണ്ടില്ലേ, ഫുള്ള് ആൾക്കാർ ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്. സൗണ്ട് കേൾക്കല, ഫുള്ള് അത്രക്കും പർത്ര സൗണ്ടാണ്. കേട്ടില്ലല്ലോ അല്ലേ? ആളിവിടെ ഇപ്പൊ തീർന്നിട്ടില്ല, അവിടെ ഉണ്ട് അത്ര. കെട്ട് കെട്ട പോണ്ടേ. ഓക്കെ, എവിടല്ല?